ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
കോടികളുടെ ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ പ്രധാന കണ്ണി അറസ്റ്റിൽ. അബ്ദുൽ റോഷനാണ് പിടിയിലായത്.
കോടിക്കണക്കിന് രൂപയുടെ ഓൺലൈൻ തട്ടിപ്പ് നടത്തിയിട്ടുള്ള റാക്കറ്റിലെ ഒരു മുഖ്യകണ്ണിയെ ആ, മലപ്പുറം സൈബർ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇതിനാധാരമായ സംഗതി, ആ, ഈ വർഷം മാർച്ച് മാസം ഒന്നാം തീയതി വേങ്ങര സ്വദേശിയായ ഒരാളുടെ പരാതിയിൽ വേങ്ങര പോലീസ് സ്റ്റേഷനിൽ ക്രൈം ഇരുന്നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഓൺലൈൻ ചീറ്റിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹം ആ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജ് ബ്രൗസ് ചെയ്ത സമയത്ത് അദ്ദേഹം ഒരു സൈറ്റിൻ്റെ, ഷെയർ മാർക്കറ്റിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് കണ്ടു. അതിൽ അദ്ദേഹം കയറി കയറി ഏഹ്, ആ ലിങ്കിൽ കയറിയിട്ട് രണ്ട് മൂന്നാഴ്ച അദ്ദേഹം വാച്ച് ചെയ്തു. വാച്ച് ചെയ്ത സമയത്ത് ഭയങ്കര പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഓൺലൈൻ ട്രേഡിംഗ് ആയിട്ടൊക്കെ കണ്ട് അദ്ദേഹം പിന്നീട് ഒരു കോടി എട്ട് ലക്ഷം രൂപ നിക്ഷേപിക്കുകയായിരുന്നു. കൃത്യമായി ചതിക്കപ്പെട്ടു. അങ്ങനെ അദ്ദേഹം വേങ്ങര പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആ കേസിൻ്റെ ഗ്രാവിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് ആ കേസിൻ്റെ തുടർന്നുള്ള അന്വേഷണം ഉം, cyber S H O Shri ചിത്തരഞ്ജൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘത്തിന് ഞാൻ നൽകി. ആ, അവരത് വളരെ സ്ക്രൂപ്പുലസ്ലി ഫോളോ ചെയ്ത് കേസ് അന്വേഷണം നടത്തി. അതിലൊരു പ്രധാന കണ്ണിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ അയാളുടെ പേര് അബ്ദുൾ റോഷൻ എന്നാണ് പേര്. ഇപ്പോൾ അയാൾ കർണാടക മടിക്കേരിയിലാണ് അയാൾ ഉണ്ടായിരുന്നത്. മടിക്കേരിയിൽ വെച്ചിട്ട് എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കർണാടക പോലീസിൻ്റെ സഹായത്തോടു കൂടിയാണ് ആ, അയാളെ അറസ്റ്റ് ചെയ്തത്. ആ, അറസ്റ്റ് ചെയ്ത സമയത്ത് അയാളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ് ഈ കാണുന്നതെല്ലാം. നാൽപ്പതിനായിരത്തിൽ പരം സിമ്മുണ്ട്, സിമ്മുകളുണ്ട്, നൂറ്റമ്പതിൽ പരം മൊബൈൽ ഫോണുകളുണ്ട്. ഇത് ഈ മൊബൈൽ ഫോണെല്ലാം ചൈന മെയ്ഡ് മൊബൈൽ ഫോൺസാണ്. I M E ഒക്കെ അവർക്ക് തന്നെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള മൊബൈൽ ഫോൺസാണ്. പിന്നെ ആറ് ബയോമെട്രിക് സ്കാനേഴ്സ് ഉണ്ട്. പിന്നെ അതുമായിട്ട് ബന്ധമുള്ള ബാറ്ററി മറ്റു കാര്യങ്ങളുണ്ട്. ഇതിലുള്ള വേറൊരു പ്രധാന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇനിയും ആക്റ്റീവായിട്ടുള്ള ആയിരത്തഞ്ഞൂറോളം സിമ്മുകളുണ്ട് ഇപ്പോൾ പ്രസൻ്റ്ലി ആക്റ്റീവായിട്ടുള്ളത്. മാത്രമല്ല ഇനി ആക്റ്റീവ് ആക്കാനുള്ള രണ്ടായിരത്തിന് മുകളിൽ സിമ്മുകൾ ഇതാ ഇരിക്കുന്നുണ്ട്. ഇദ്ദേഹം മടിക്കേരിയിലെ ജിയോയുടെ അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ സാധാരണക്കാരായ ആളുകൾ ഒരു സിം എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ സിം എടുക്കുന്ന സമയത്ത് ഇവർ ഇവരെ മൊബൈൽ ഫോണിൽ അഡ്ജസ്റ്റ് ചെയ്ത് മറ്റ് ഒരു സർവീസ് പ്രൊവൈഡറിൻ്റെ സിം എടുക്കുകയാണെങ്കിൽ ഇവർ ആ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അയാളുടെ തമ്പ് ഈ സ്കാനറിൽ വെക്കുന്ന അതേ സമയത്ത് തന്നെ വേറെ മൂന്നും നാലും സർവീസ് പ്രൊവൈഡേഴ്സ് പ്രൊവൈഡേഴ്സിൻ്റെ സൈറ്റിലേക്ക് കയറ്റിയിട്ട് അഡീഷണൽ സിംസ് എടുക്കും. അത് ഈ മറ്റാളുകൾ അറിയില്ല. അപ്പോൾ അയാൾ അയാൾക്കൊരു സിമ്മേ കിട്ടുള്ളൂ. ഈ സിമ്മുകൾ അഡീഷണൽ ആയിട്ട് എടുക്കുന്ന സിമ്മുകൾ അത് ഇയാൾ ഈ ഡിസ്ട്രിബ്യൂട്ടർ അയാളുള്ള മറ്റ് റീറ്റെയിലേഴ്സ് ഉണ്ടല്ലോ, ആ റീറ്റെയിലേഴ്സിനോട് പറഞ്ഞിട്ട് അവരെ കൊണ്ടാണ് എടുപ്പിക്കുന്നതെല്ലാം ഇത്തരത്തിൽ ചെയ്തിട്ട്. എന്നിട്ട് അവർക്ക് അൻപത് രൂപ കൊടുക്കും ഒരു സിമ്മിന്. അങ്ങനെ കൊടുത്തിട്ട് ഇയാളിത് വാങ്ങിച്ചിട്ട് ഇത്തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന, ഷെയർ മാർക്കറ്റ് തുടങ്ങിയുള്ള മറ്റു കാര്യങ്ങൾ തട്ടിപ്പ് നടത്തുന്ന ടീമിന് ഇയാളിത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പിന്നെ കുറേ ആളുകൾ ഇങ്ങനെ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ പ്രേരിപ്പിക്കുന്നു, എനിക്ക് അത്ര ഒരു ദിവസം ഇത്ര പിന്നെ ലാഭം കിട്ടി, എത്ര ലാഭം കിട്ടി എന്നൊക്കെ ആളുകൾ ഇങ്ങനെ പ്രലോഭിപ്പിക്കുന്നു. അത് ഇവരെല്ലാം കൂടിയുള്ള ഒരു ഒരു ടീമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വളരെ പിന്നെ സാധാരണക്കാരായ അതിൽ ചതിക്കുഴിയിൽ ഇതിനെക്കുറിച്ച് ചതിക്കുഴിയെ കുറിച്ച് അറിയാത്ത ആളുകൾ ഇതിൽ കയറിയിട്ട് അവരെന്ത് ചെയ്യും, അവരിതിലിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യും. ആദ്യം കുറച്ച് വാച്ച് ചെയ്യുമ്പോൾ ഭയങ്കര പ്രോഫിറ്റ് കിട്ടിയതൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇടുന്നത് കാണാൻ പറ്റും. മാത്രമല്ല അപ്പോൾ ഏതെങ്കിലും ഷെയറിൻ്റെ അവരൊരു പിന്നെ ഒരു ടിപ്പ് ഒരു ദിവസം വൈകുന്നേരത്തെ അവർ അത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തുള്ള ഇതിൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ അനൗൺസ് ചെയ്താൽ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും, എനിക്ക് ഭയങ്കര അപ്പ് ചെയ്ത് കാണുന്ന കാണിക്കും. ടെൻ പെർസെൻറ്റ് ട്വൻറ്റി പെർസെൻ്റ് ഒക്കെ അപ്പ് ചെയ്ത് നമുക്ക് ഷെയർ വാങ്ങിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അപ്പ് കാണും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇവർ തരുന്ന ടിപ്പ് കറക്റ്റ് ആകുമ്പോൾ അവൾ അവരെ വളരെ കൃത്യമായിട്ട് വിശ്വസിക്കും. ഇവരെ കൊണ്ടുപോയിട്ട് വലിയ തുകകൾക്ക് ഇവർ നമ്മൾ കേസുകൾ I T act പ്രകാരമുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ കൂടി ഇതിൽ വല്ല ലിങ്ക് ഉണ്ടോ നമ്മൾ പരിശോധിച്ചു പരിശോധിക്കുന്നുണ്ട്.
കേരള ബേസ്ഡ് അല്ല അല്ലേ? കേരള ബേസ്ഡ് നാഷണൽ
കേരള ബേസിലല്ല, ഇത് കേരള ബേസിലല്ല, പക്ഷേ കേരളത്തിൽ ലിങ്കുകളുണ്ടാവാം. അന്വേഷണത്തിൽ വരുമ്പോൾ ലിങ്കുകളുണ്ടാവാം.
നമ്മൾ അങ്ങനെ എന്തെങ്കിലും മറ്റ് സ്റ്റേറ്റിലുള്ളവരെ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് ഒരു അന്വേഷണം അങ്ങനെ എന്തെങ്കിലും നീക്കമുണ്ടോ?
ഞങ്ങളുടെ അന്വേഷണം ഒന്ന് പുരോഗമിക്കട്ടെ. അപ്പോൾ എന്തായാലും കർണാടക പോലീസിൻ്റെ കൂടെ സഹായത്തോടെ നമ്മളിപ്പോൾ ഇയാളെ പിടിച്ചത്. അവരവരെ സഹായം ഉണ്ടാകും നമുക്ക് പിടിക്കാൻ നമ്മുടെ ടീം പോയ സമയത്ത്. ഇപ്പോൾ അവർ തന്നെ അവിടെ ഒരു കേസ് ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് അറിയുന്നത് ഇപ്പോൾ നമ്മൾ എടുത്തതിന് ശേഷം.